Shameem കൽപ്പേനിയും ചങ്ങാതിമാരും ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപിലാണ് ഉള്ളത്. ഞങ്ങൾ വന്നിട്ട് ഒരുപാട് മീൻ പിടിച്ചിരുന്നു. അതേ മീനൊക്കെ ഗ്രില്ല് ചെയ്തിട്ട് ഉച്ചഭക്ഷണമായിട്ട് കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്കൊക്കെ വരണോ, ആൾതാമസമില്ലാത്ത ദ്വീപിലൊക്കെ വന്ന് ഇതുപോലെ എൻജോയ് ചെയ്യണോ എങ്കിൽ എൻ്റെ ഈ പേജ് എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്തോളൂ. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്, ഇവിടെ റേഞ്ച് കുറവാണ്, കിട്ടത്തില്ല. നമ്മുടെ പാക്കേജ് വരുന്നത് 3 രാത്രി 4 പകലാണ്. നിങ്ങൾ എന്നാണോ ലക്ഷദ്വീപിൻ്റെ മണ്ണിലെത്തുന്നത് അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടി നമ്മുടെ പാക്കേജ് ആരംഭിക്കും. നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നമ്മുടെ പാക്കേജ് തീരും. 3 രാത്രി 4 പകലാണ് കണക്ക്. ലക്ഷദ്വീപിലേക്ക് വരുന്ന ആളുകൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഒരാൾ 3500 ആദ്യം അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് PCC police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക. ഇൻഷാ അള്ളാഹ് 15 ദിവസം കൊണ്ട് PCC കിട്ടും. PCC കിട്ടിക്കഴിഞ്ഞാൽ PCC, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചാൽ ഇൻഷാ അള്ളാഹ് ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് കൊടുക്കും. അതുപോലെ ഒരാഴ്ച കൊണ്ട് നമുക്ക് പെർമിറ്റും കിട്ടും. പെർമിറ്റ് കിട്ടിയതിന് ശേഷം നമുക്ക് കപ്പലിൻ്റെ പ്രോഗ്രാം നോക്കി കപ്പലിൻ്റെ ടിക്കറ്റും എടുത്ത് ഇതുപോലെ ലക്ഷദ്വീപിലേക്ക് വന്ന് നിങ്ങൾക്കും എൻജോയ് ചെയ്യാം. കപ്പലിൻ്റെ ടിക്കറ്റ് കിട്ടുന്നത് വരെ ക്ഷമയോടെ ചിലപ്പം കാത്തിരിക്കേണ്ടി വരും. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് നമ്മുടെ പാക്കേജിൽ എന്തൊക്കെയാണുള്ളത്. നമ്മുടെ പാക്കേജിലുള്ള കാര്യങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, 3 ദിവസം താമസിക്കാനുള്ള റൂം, 3 ദിവസം നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം, ദ്വീപിലെ കാഴ്ചകൾ കാണിച്ചു തരാനുള്ള ടാക്സി, പിന്നെ ആൾതാമസമില്ലാത്ത പെട്ടി ദ്വീപിലേക്ക് പോകുന്ന ട്രിപ്പ്, പിന്നെ കൂമേൽ ബീച്ചിലെ കാഴ്ചകൾ, ടിപ്പ് ബീച്ചിലെ കാഴ്ചകൾ, ലൈറ്റ് ഹൗസിലെ കാഴ്ചകൾ, അലി ബീച്ചിലെ കാഴ്ചകൾ, ഈ 10 കാര്യങ്ങൾ. അതുപോലെ ഒരൊറ്റ രാത്രി കൊണ്ട് ജിന്നുകൾ നിർമ്മിച്ച ഒരു പള്ളിയും ഏകുളം, ഇങ്ങനെ 10 കാര്യങ്ങൾ നമ്മുടെ പാക്കേജിലുള്ളതാണ്. പാക്കേജിൻ്റെ പുറമെ ഒരു 3-4 കാര്യങ്ങളുണ്ട്. ഒന്ന് കപ്പലിലെ ഭക്ഷണമാണ്, അത് പാക്കേജിൽ പെട്ടതല്ല. 50 റുപ്യ 100 റുപ്യ മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ കയാക്കിങ് ഒരാൾക്ക് 250 റുപ്യ വരുന്നുള്ളൂ. താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. അതുപോലെ സ്ക്യൂബ ഡൈവിങ് ഒരാൾക്ക് 3500 താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. പിന്നെ ഇതുപോലെ ചെറിയ ട്രിപ്പ് നമ്മുടെ പാക്കേജിൻ്റെ പുറമെയാണ്. ഓക്കെ, അത് സെപ്പറേറ്റ് പൈസ എടുക്കേണ്ടതാണ്. ലക്ഷദ്വീപ് യാത്രയിൽ ആളുകൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചെറിയ ട്രിപ്പാണ്. കൽപ്പേനി ദ്വീപിൽ നിന്നും ചെറിയ തോണിയിൽ 40 മിനിറ്റ് യാത്ര ചെയ്താൽ നമുക്ക് ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപിലെത്താം. രാവിലെ 8 മണിക്ക് പോയിട്ട് വൈകുന്നേരം 4 മണിക്ക് തിരിച്ചു വരുന്ന ട്രിപ്പാണ് ചെറിയ ട്രിപ്പ്. ഓക്കെ, പിന്നെ എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ, നിങ്ങളുടെ ചങ്ങാതിമാർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്, റേഞ്ച് കുറവാണ്, കിട്ടത്തില്ല.